എന്താ മഹാ നീ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുന്നത്? ഹർഷ ചോദിച്ചു. ഒന്നുമില്ല, എൻ്റെ ചിന്തകളും നിങ്ങളോട് പറയണോ? ദേഷ്യത്തിൽ ചോദിക്കുന്ന കേട്ട് ഹർഷ അവളെ കയ്യിൽ പിടിച്ച് ഞെരിച്ചു. എന്താടി, ഒന്ന് ഞാൻ മയത്തിൽ സംസാരിച്ചപ്പോൾ നിന്റെ നാവ് പൊന്തിയോ? അവർ പറഞ്ഞതുപോലെ ശ്രീരാമനെ കിട്ടാത്ത വിഷമമാണോ നിനക്ക്? ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കൊരു രാമനെയും രാവണനെയും വേണ്ട, മഹാ ഉറക്കെ പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ട് വന്നിരുന്നു. പോകാം, അവർ അവരെ നോക്കി പറഞ്ഞു. അവിടെ നിന്ന് പോകുമ്പോൾ ഹർഷയുടെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് മഹായിലായിരുന്നു. പൃഥ്വി ഫോണിൽ സന്തോഷത്തോടെ സംസാരിക്കുന്ന കേട്ട് മീന അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഫോൺ കട്ട് ചെയ്ത ശേഷം പൃഥ്വി മീനയുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, നീ സന്തോഷിക്കാനുള്ളൊരു കാര്യമാണിപ്പോൾ നടക്കാൻ പോകുന്നത്. റെക്ടോ സിഇഒ ധർമ്മേന്ദ്ര അവരുടെ ഒരേയൊരു മകൾ ഹാസിനിക്ക് നമ്മുടെ ഹർഷയെ ആലോചിക്കുന്നു. അവരുമായുള്ളൊരു ബന്ധം. Do you know how profitable it is? Harsha അവനോട് ചോദിച്ചിട്ട് വാക്കുകൊടുത്താൽ മതി പൃഥ്വിയേട്ടാ, മീന പറഞ്ഞു. എന്തിന്? അവനെൻ്റെ മകനാണ്. കുടുംബത്തിന് ചേരുന്ന ബന്ധം മാത്രമേ അവൻ സ്വീകരിക്കൂ. He's a businessman. He will think like businessman only. നിന്റെ ഇമോഷണൽ ഡ്രാമയൊന്നും അവൻ്റെ അടുത്തേക്ക് എടുത്തു പോകേണ്ട, പൃഥ്വി ഉറക്കെ പറഞ്ഞു. മീനെ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി കട്ടിലിരുന്നു. ഹേയ്, നീ തല താഴ്ത്തിയിരിക്കാൻ പറഞ്ഞതല്ല, നമ്മൾക്ക് ചേരുന്ന ബന്ധം തന്നെയാണ്. ഇന്ന് രാത്രി നമുക്ക് അവനോട് സംസാരിക്കാം. അമ്മ വന്ന ശേഷം അമ്മയോട് സംസാരിക്കണം, മീനയുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. നിങ്ങൾക്കും ഇപ്പോഴും ഞാൻ ഞാനൊരു അനാഥയാണെന്നത് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങളെപ്പോലെ ഉയർന്ന നില അല്ലാത്തൊരു പെണ്ണിനെ സ്നേഹിക്കാൻ നല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടല്ലേ? മീന പറഞ്ഞു തീരെ മുൻപ് അവളുടെ ചുണ്ടുകളെ പൃഥ്വി നുണഞ്ഞിരുന്നു. കണ്ണുനീർ തുള്ളികൾ കവിളിൽ ഒലിക്കുന്നത് അറിഞ്ഞിട്ടും ആവേശത്തോടെ അവൻ അവളെ ചുംബിച്ചു. പതുക്കെ അവളിൽ നിന്ന് പിന്മാറി. ശരിയാണ്, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ വിശ്വാസവും സങ്കല്പവും നീയായിരുന്നില്ല. ഒരുപാട് വെറുത്തു തുടങ്ങിയിട്ടാണ് ജീവിതം തുടങ്ങിയത്. പക്ഷെ എപ്പോഴോ ഇഷ്ടപ്പെട്ടു പോയി, നിന്നെ ആഗ്രഹിച്ചു പോയി. അങ്ങനെ ഉണ്ടായതാണ് നിന്നിൽ എനിക്ക് ഹർഷ. പക്ഷേ നീ എന്നെ പേടിയോട് കൂടി നോക്കുന്ന കണ്ട് എന്നെ നിന്റെ അടുത്തേക്ക് പോലും അടുപ്പിച്ചില്ല. ഞാനും പിന്നെ നിന്നിൽ നിന്നും അകന്നു. ഉള്ളിൽ സ്നേഹമുണ്ടായിട്ടും എൻ്റെ പ്രണയം നിന്റെ മുന്നിൽ എനിക്ക് കാണിക്കാൻ കഴിയുന്നില്ല. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു Meena. Don't stay away from me. Prithvi വീണ്ടും അവളെ കവിളിൽ ചുംബിച്ചുകൊണ്ടിരുന്നു. മതി മതി, പേരക്കുട്ടി അവൻ്റെ പ്രായമായി. മീന അവനെ തള്ളിക്കൊണ്ട് നാണം കൊണ്ട് പറഞ്ഞു. This is your problem Meena. എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ ജീവിതം, I want them back again. എൻ്റെ വൈൽഡ് റൊമാൻസ് നീ അറിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ? I really want to be wild on you again. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് കാരുണ്യം പ്രതീക്ഷിക്കേണ്ട. You are not that seventeen year old teenage girl. എന്നെ സ്വീകരിക്കാൻ തയ്യാറായിക്കോ, പൃഥ്വി ഒരു ആജ്ഞസ്വരത്തിൽ പറഞ്ഞുകൊണ്ട് വീണ്ടും മീനയുടെ ചുണ്ടിൽ ചുംബിച്ചുകൊണ്ട് കട്ടിലിൽ മറഞ്ഞു വീണിരുന്നു.
മീന അവനെ തടഞ്ഞില്ല. നഷ്ടപ്പെട്ട പ്രണയം തിരികെ ലഭിച്ച പോലെ അവനെ പുണർന്നു. അവൻ്റെ തലമുടി തലോടിക്കൊണ്ടിരുന്നു. പൃഥ്വി ഒരു വന്യമായ മൃഗമാണെന്ന് മുന്നേ അറിഞ്ഞതാണ്. എല്ലാം ആജ്ഞാസ്വരത്തിൽ പറയുന്നവൻ, ഉള്ളിൽ സ്നേഹമുണ്ടായിട്ടും പ്രകടിപ്പിക്കാൻ മടിക്കുന്നവൻ. അതുപോലെ തന്നെയാണ് തൻ്റെ മകനും. അപ്പോ ഹർഷ ഇതുപോലെ ബിഹേവ് ചെയ്താൽ തന്നെ പോലെ ഒരിക്കലും ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ നിൽക്കില്ല. മനസ്സിൽ ചിന്തകൾ ഭാരം കൂടി. ചുംബിച്ചുകൊണ്ട് അവളുടെ സാരി അവളിൽ നിന്ന് മാറ്റാൻ നിന്ന പൃഥ്വിയെ മീന തടഞ്ഞു വെച്ചു. ഇനി അഥവാ ഹർഷ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ? ഭയത്തോട് ചോദിക്കുന്ന മീനയുടെ അടുത്ത ചോദ്യം അവന് ദേഷ്യം തോന്നി. You always spoil my mood Meena. ഇതാണോ നിനക്ക് ഈ സമയത്ത് ചോദിക്കാൻ തോന്നിയത്? അപ്പോൾ നീ ഇതൊന്നും ആസ്വദിച്ചില്ല അല്ലേ, ഇഡിയറ്റ്. അവൻ ദേഷ്യം കൊണ്ട് അവളുടെ മേലിൽ നിന്ന് എഴുന്നേറ്റ് പോയി. താനിപ്പോൾ ചോദിക്കേണ്ട കാര്യമല്ലായിരുന്നു. ഇനി അതിൻ്റെ ദേഷ്യം ഒരാഴ്ചയുണ്ടാവും, മീന സ്വയം മനസ്സിൽ പറഞ്ഞു. പാലസിലെത്തിയ ഉടനെ മഹാ തൻ്റെ ഫോണിൽ ശാലിനിയെ വിളിച്ചു. എന്താ ചേച്ചി, അവർ കൈനോക്കി പറഞ്ഞത് കേട്ട് ഇത്രയ്ക്ക് മൂഡ് ഓഫ് ആണോ? ശാലു ചോദിച്ചു. അത് നിനക്കറിയില്ലേ, ഞാനെല്ലാം പറഞ്ഞിട്ടില്ലേ, ഇയാളുടെ പെരുമാറ്റം എനിക്കെന്തോ ഒരു ആപത്ത് വരുന്ന പോലെ, മഹാ പറഞ്ഞു. ഒന്നുമില്ല ചേച്ചി, രാമച്ചൻ പുതിയൊരു വീട് നോക്കുന്നുണ്ട്, ഒന്നും ശരിയാകുന്നില്ല. പിന്നെ ഞാൻ കുറെ ഹോസ്പിറ്റൽ സി വി അയച്ചു കൊടുത്തിട്ടുണ്ട്, കിട്ടിയാൽ മതിയായിരുന്നു, ഷാലു പറഞ്ഞു. നീ ഒരു ദിവസം വരുന്നുണ്ടോ? വരുമ്പോൾ നമ്മുടെ കുഞ്ഞുവാവയെ കൂട്ടി വരുമോ? എനിക്ക് കാണാൻ കൊതി തോന്നുന്നു. നാളെ വരാം, അവൻ നല്ല വികൃതിയാണ്, ഒപ്പം എനിക്കും കാണണമെന്നുണ്ട് പാലസ്, ഷാലു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്ത് മഹാവേഗം യൂണിഫോം മാറ്റി ജോലിയിൽ പ്രവേശിച്ചു. ഗാർഡൻ ഏരിയയിൽ നിന്നുകൊണ്ട് ചെടികൾക്ക് വെള്ളമൊഴിക്കുന്ന മഹായെ കണ്ട ഉടനെ ദേവ വേഗം അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. മഹാ, അവൻ വിളിച്ചു. സർ, സാറെന്താ ഇവിടെ? മഹ ചോദിച്ചു. ചുമ്മാ ഗാർഡൻ കണ്ടപ്പോൾ ഒന്ന് നടന്നു നോക്കാൻ കരുതി കരുതി പിന്നെ താനുമുണ്ടല്ലോ എനിക്ക് കമ്പനി തരാൻ, അവൻ പറഞ്ഞു. സർ, നിങ്ങൾ വലിയ ആൾക്കാരാണ്, എന്നോട് കമ്പനി പറഞ്ഞ് അടുപ്പം കാണിക്കുന്നത് ഹർഷ സർ കണ്ടാൽ അത് മതി, എൻ്റെ ശമ്പളം പോകും, മഹാ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. താൻ അവനെ എന്തിനാ പേടിക്കുന്നത്? ഈ ജോലി പോയാൽ വേറെ ജോലി, അത്രയേ ഉള്ളൂ, അവൻ കാര്യമായി പറഞ്ഞു. സാർ വിചാരിക്കുന്ന പോലെയല്ല, ഞാനൊരു ഓർഫനാണ്. എൻ്റെ ഓർഫനേജ് നിൽക്കുന്ന സ്ഥലം പോലും ഇവിടെയുള്ളവരുടെ മുതലാണ്. ആറുമാസം കൊണ്ട് അവിടെ നിന്ന് പോകേണ്ടി വരും, മഹാ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. തന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യും, താൻ പേടിക്കണ്ട. താനും അവിടെയുള്ള ഓരോ കുഞ്ഞുങ്ങളും സേഫായിരിക്കും, അവൻ അവളെ നോക്കി പറഞ്ഞു. അവൻ്റെ ആത്മാർത്ഥ നിറഞ്ഞ വാക്കുകൾ അവളുടെ ഉള്ളിൽ സന്തോഷം നിറച്ചു. തിരികെ അവൾ അവന് നേരെ നിറഞ്ഞ പുഞ്ചിരി നൽകി. തൻ്റെ സ്മൈൽ എന്തു ഭംഗിയാണ്, ദേവ പറഞ്ഞു. മഹ ആകെ ഒരു നാണം പൊതിഞ്ഞ പോലെ ഓസുകൊണ്ട് ചെടികളെ നനയ്ക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിൽ നിൽക്കുകയാണ് ഹർഷ, ഒപ്പം ധ്രുവും. ഹർഷ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നു. മുഷ്ടി ചുരുട്ടി പിടിച്ചു നിൽക്കുന്ന കണ്ട് അവന് ചിരി വന്നു. ദേവ, അവൻ അവളോട് സോഫ്റ്റ് കോർണർ ഉണ്ടല്ലേ ഹർഷ?
തീയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ധ്രുവ് പറഞ്ഞു. I don't know, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. He has a crush on her. തോന്നിയാലും കുറ്റമില്ല, അവൾ സുന്ദരിയാണ്, നല്ലൊരു മലയാളി തനിമയുള്ള പെണ്ണ്, അവനും ചേരും. അവനെപ്പോലെ തന്നെ ശാന്തതയുണ്ട് അവളുടെ മുഖത്ത്. പുരാണ കഥയിൽ പറയുന്ന പോലെ രാമനും സീതയും പോലെ. അവൻ പറഞ്ഞു തീരുന്ന മുൻപ് ഹർഷ അവന്റെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചിരുന്നു. അവന്റെ കണ്ണുകൾ ചുവന്നു നിറഞ്ഞു വന്നിരിക്കുന്നു. ഇനി അവളെ വേറെ ആരുടെയെങ്കിലും പേര് ചേർത്ത് പറഞ്ഞാൽ അവൻ അലറുകയായിരുന്നു. ധ്രുവ് അവന്റെ കൈ തട്ടി മാറ്റി ശ്വാസം ആഞ്ഞെടുത്തു. ഹർഷ, നീ അവളെ പ്രണയിക്കുന്നുണ്ടോ? അവനെ നോക്കി ധ്രുവ് ചോദിച്ചു. ഹർഷ അവന്റെ ചോദ്യത്തിന് മുന്നിൽ ശരിക്കും പതറിപ്പോയി. ഒരിക്കലും തനിക്കതിനുള്ള മറുപടി കണ്ടെത്താനാകുന്നില്ല. അവൻ സ്വയം ആലോചിച്ചു. അറിയില്ല ധ്രുവ്, പക്ഷേ അവളെ വേറെ ഒരുത്തന്റെ കൂടെ കാണുന്നത് ഇഷ്ടമല്ല. അതിനി നിന്റെ കൂടെയാണെങ്കിലും. ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. പൃഥ്വി ലക്ഷ്മിയും അമ്മയോടും ഇന്ദ്രനോടും റെക്ടോ ഗ്രൂപ്പിൽ നിന്നും കിട്ടിയ ബന്ധത്തിന്റെ കാര്യം പറഞ്ഞു. ലക്ഷ്മിക്ക് ഒട്ടും താല്പര്യമുണ്ടായില്ല. പക്ഷേ അവർ പൃഥ്വിയെ പേടിച്ച് സമ്മതിച്ചു. എല്ലാം നിങ്ങളുടെ ഇഷ്ടം, ഹർഷ പറയുന്ന പോലെ നടക്കട്ടെ അവന്റെ കാര്യം, ദാദി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. അന്നത്തെ രാത്രി പൃഥ്വി മീനയെ കൂട്ടി ഹർഷയുടെ മുറിയിൽ കയറി. എന്താ ഡാഡ്, എനി പ്രോബ്ലം? ഹർഷ വേഗം എഴുന്നേറ്റ് നിന്നു. മോനെ, നിനക്കൊരു വിവാഹപ്രായം ആയി, ഇനിയും നിന്റെ കാര്യത്തിൽ വൈകാൻ പാടില്ല, പൃഥ്വി പറഞ്ഞു. അത് അതിപ്പോ പറയാനുള്ള കാരണം? ഹർഷ ഗൗരവത്തിൽ ചോദിച്ചു. റെക്ടോ ഗ്രൂപ്പ് എം ഡിയുടെ മകൾ ഹാസിനിക്ക് വേണ്ടി നിന്നെ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ അവർക്ക് സമ്മതം നൽകി. അത്ര നല്ല ഓഫർ നീ വേണ്ട വെക്കില്ലെന്ന് എനിക്കറിയാം ഹർഷ. ഇവിടെ വെച്ചായിരിക്കും നിങ്ങളുടെ എൻഗേജ്മെന്റ്, വിവാഹം രാജസ്ഥാനിൽ. പൃഥ്വി പറഞ്ഞ കേട്ട് ഹർഷ ശരിക്കും ഞെട്ടിപ്പോയി. മോനെ, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ. മീന വീണ്ടും പറയാൻ നിന്നു. നീ എന്താണ് പറയുന്നത് Meena? He's a businessman. അവൻ ബുദ്ധി ഉപയോഗിച്ച് തീരുമാനമെടുക്കുകയുള്ളൂ. അവൻ്റെ അച്ഛൻ്റെ തീരുമാനം ഒരിക്കലും തെറ്റില്ല, അവനറിയാം. ഹർഷ പൃഥ്വിയുടെ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. തന്നിൽ അച്ഛനുള്ള വിശ്വാസം. പക്ഷേ തനിക്കുള്ളിൽ തോന്നുന്നത് എന്താണ്? മഹാലക്ഷ്മി, അവളുടെ രൂപം മനസ്സിൽ വരുന്നു. എനിക്ക് സമ്മതമാണ് അച്ഛാ, ഹർഷ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. പൃഥ്വി സന്തോഷത്താൽ അവനെ കെട്ടിപ്പിടിച്ചു. പക്ഷേ മീനയ്ക്കെന്തോ തൃപ്തി തോന്നിയില്ല. തൻ്റെ മകൻ്റെ ഹൃദയത്തിൽ വേറെ എന്തോ ഉള്ളതുപോലെ അവർക്ക് തോന്നി. അവർ മുറിയിൽ നിന്നും പോയ ശേഷം ഹർഷ കണ്ണാടിയിൽ സ്വയം നോക്കി. മഹാലക്ഷ്മി, നിന്നോട് എനിക്ക് എന്താ തോന്നുന്നത്? വിവാഹമെന്ന് പറഞ്ഞപ്പോൾ നിന്നെയാണ് മനസ്സിൽ വന്നത്. പക്ഷേ നിന്നെപ്പോലൊരു അനാഥ പെണ്ണിനെ കെട്ടിയാൽ എൻ്റെ കുടുംബത്തിന് അതിൻ്റെ മാനനഷ്ടമാകും. തൻ്റെ അമ്മയെ പറയുന്ന പോലെ ഇനി നിന്നെ കുറ്റപ്പെടുത്തും. വേണ്ട, എൻ്റെ മനസ്സിൽ നീ വേണ്ട, അവൻ സ്വയം പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചു. ശാലിനി കുഞ്ഞു ചെറുക്കനെ കൂട്ടിയാണ് അന്ന് രാവിലെ തന്നെ വന്നത്. ജെനി മേഡം സമ്മതം കൊടുത്തുകൊണ്ട് തന്നെ എല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് രണ്ടുപേരെയും ഉള്ളിൽ കയറ്റി. മഹാ അവരെ കണ്ട സന്തോഷത്തിൽ വേഗം കെട്ടിപ്പിടിച്ചു. ഉമ്മ കൊടുത്ത് കുഞ്ഞിച്ചെറുക്കൻ അവളുടെ കയ്യിലിരുന്ന് തന്നെ കളിക്കുകയായിരുന്നു. സ്റ്റാഫുകളെല്ലാവരും ശാലുവിനോടും കുഞ്ഞിനോടും അടുത്തു. കുഞ്ഞിനെല്ലാവരും തലോടിക്കൊണ്ടിരുന്നു. ശാലു, ഞാൻ ഈ ഗ്രീൻ ടീ ഒന്ന് ധ്രുവ് സാർ മുറിയിൽ കൊടുത്തിട്ട് വരാം, നീ കുഞ്ഞിനെ പിടി, മഹാ പറഞ്ഞു.
ഞാൻ കൊടുക്കാം ചേച്ചി, ചേച്ചി ഇവന്റെ കൂടെ കളിച്ചു, ഷാലു പറഞ്ഞു. സെക്കൻഡ് ഫ്ലോർ ആണ്, തേർഡ് റൂം, മഹാ അവളെ നോക്കി പറഞ്ഞു. ഷാലു ചിരിച്ചുകൊണ്ട് ഗ്രീൻ ടീയും എടുത്തുകൊണ്ട് പോയി. ലിഫ്റ്റിൽ കയറി അവന്റെ മുറിയുടെ വാതിൽ കൊട്ടി നോക്കി. മുറി തുറന്നു നോക്കി, ആരെയും കാണുന്നില്ല. ബെഡിൽ ഒരാൾ ഇതാ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നു. ചേച്ചി പറഞ്ഞത് ഇയാളെയാണോ? ടേബിളിൽ വെച്ച് പോകാം. ഷാലു ടേബിളിൽ വെച്ച് തിരിയാൻ നിന്നതും അവളെ പിടിച്ചവൻ ബെഡിലേക്ക് ഇട്ടിരുന്നു. ബേബി, അവൻ കണ്ണടച്ചുകൊണ്ട് ഉറക്കത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. ഷാലു ശ്വാസം പോലും എടുക്കാൻ പറ്റാതെ പേടിച്ചു പോയി. ബേബി, നീ വണ്ണം വച്ചോ? You feel so chubby. അവൻ അവളുടെ മാറിൽ ഒന്നും കൂടി മുഖമമർത്തി. ചേച്ചി, ഷാലു പേടിച്ചുറക്കി വിളിച്ചു. അപ്പോഴാണ് അവൻ കണ്ണു രണ്ടും തുറന്നു നോക്കിയത്. ഒരു നരച്ച കോട്ടൺ ചുരിദാർ ഇട്ട പെണ്ണിന്റെ മാറിൽ തലവെച്ച് കിടക്കുന്ന അവൻ വേഗം അവളുടെ മുഖത്തേക്കും കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് നോക്കി. പേടിച്ച് വിറച്ചുകൊണ്ട് നിൽക്കുന്ന ഇളം പിങ്ക് ചുണ്ടുകൾ, കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നു. ഞാൻ ഞാനിപ്പോ എവിടെയാ? Is this America or Kerala? അവൻ ഇന്നലെ അടിച്ച മദ്യത്തിന്റെ ലഹരിയിൽ കിളിപ്പോയതുപോലെ സംസാരിച്ചു. ചേച്ചി, ഷാലു പേടിച്ച് വീണ്ടും ഉറക്കെ വിളിച്ചു. അവൻ അവളുടെ വാ പൊത്തി അവളുടെ മേൽ ചാഞ്ഞു. Shut up, this is sound proof room. നീ കിടന്ന് കാറിയാൽ പോലും ആരും കേൾക്കാൻ പോകുന്നില്ല. Who are you? Dhruv ദേഷ്യത്തിൽ ചോദിച്ചു. ഷാലു അല്ല ശാലിനി വിറച്ചുകൊണ്ട് പറഞ്ഞു. അവൻ നെറ്റിയിൽ വിരൽ കൊണ്ടൊഴിഞ്ഞു. നിന്റെ ചേച്ചി ആരാ? You were shouting calling her name? അവൻ ചോദിച്ചു. മഹാലക്ഷ്മി, ഷാലു പറഞ്ഞു. ഓ, നീ നിധി ഓർഫനേജ് അവിടുത്തെ? അവൻ ചോദിച്ചു. അതെ. എന്നെ വിടുവോ? ഞാൻ ചേച്ചിക്ക് പകരം ടീ തരാൻ വന്നതാണ്. തന്റെ മേൽ കിടക്കുന്ന അവനെ നോക്കി ചോദിച്ചു. അവനെന്തോ കുസൃതി തോന്നി. വിടില്ല, ഇങ്ങനെ എൻ്റെ ബെഡിൽ വീണ പെണ്ണുങ്ങളെ വിട്ട ശീലം എനിക്കില്ല, ധ്രുവ് പറഞ്ഞു. ചേച്ചി, ഷാലു അടുത്ത വിളി വിളിച്ചതും അവൻ അവളുടെ ചുണ്ടിൽ ചുംബിച്ചിരുന്നു. അവന് വെറും ഒരു ലസ്റ്റ് കിസ് ആയിരുന്നത്. പക്ഷെ ഷാലു തൻ്റെ ജീവിതത്തിൽ ആദ്യമായി അറിയുന്ന കിസ്. അവളുടെ കണ്ണുകൾ മേൽപോട്ട് പോയി. ഒപ്പം കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ ആദ്യം തമാശത്ത് തുടങ്ങിയതാണെങ്കിലും അവളെ വിടാൻ അവന് തോന്നിയില്ല. അവളോട് ചാഞ്ഞു നിൽക്കുമ്പോൾ സോഫ്റ്റ് ടെഡി ബിയർ പോലെ അവനൊന്നുകൂടി അവളിൽ അമർന്നു, ചുംബിച്ചു നുണഞ്ഞു. താനിതുവരെ അറിഞ്ഞ അമേരിക്കൻ രുചികളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത അവനിവളോട് തോന്നി. അവളുടെ ചുണ്ടിൽ കടിക്കാൻ തുടങ്ങിയതും ഷാലു അവനെ ഉന്തിത്തള്ളി പൊട്ടിക്കരഞ്ഞു. ധ്രുവ് അവളെ നോക്കിയിരുന്നു ബെഡിൽ കുറച്ചു നേരം. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ കിസ് ചെയ്തൊരു പെണ്ണ് കരയുന്ന കാണുന്നത്. Feel proud you got to kiss from me, fatty girl. അവളുടെ തുടുത്ത കവിൾ പിടിച്ചവൻ പറഞ്ഞു. ഷാലു മുഖമടച്ചൊന്ന് അവന്റെ കവിളിൽ ദേഷ്യത്തിൽ കൊടുത്തു. ധ്രുവ് അത് പ്രതീക്ഷിച്ചില്ല. അവൻ കണ്ണുകളടച്ചുകൊണ്ട് ശ്വാസം ആഞ്ഞു വലിച്ചു. ധ്രുവ് ദേഷ്യത്തോടെ അവളെ വലിച്ചെടുത്ത് അവന്റെ മേലിട്ടു. How dare you slap me? നിനക്ക് എന്ത് ധൈര്യമാണ് കിട്ടിയത്? നിന്നെ പോലെ ലോ ക്ലാസ് പെണ്ണ് എൻ്റെ കൂടെ കിടന്ന് വല്ല നക്കാപ്പിച്ച കാശ് വാങ്ങി പോകേണ്ടതിന് പകരം ഇവിടെ കിടന്ന് ഷോ ചെയ്യുന്നു, ധ്രുവ് അലറി. ഷാലു പേടിച്ചു വിറച്ച് അവനെ നോക്കി. ഞാൻ ഞാൻ അങ്ങനെയുള്ള പെണ്ണല്ല സർ, പേടിച്ചുകൊണ്ട് പറയുന്ന മറുപടി കേട്ട് അവൻ ഉറക്കെ ചിരിച്ചു. എന്നെ തല്ലിയ കൈ കൊണ്ട് തന്നെ നീ എന്നെ തലോടും, നോക്കിക്കോ. അവൻ അവളുടെ തോളിൽ പിടിച്ച് മുന്നോട്ട് മുഖമടുപ്പിച്ച് പിടിച്ചു. ശാലിനി, അതല്ലേ നിന്റെ പേര്? അവൻ ചോദിച്ചു.
അതെ, പേടിച്ചുകൊണ്ട് ഷാലു മറുപടി പറഞ്ഞു. ഗെറ്റ് ഔട്ട്, ഇല്ലെങ്കിൽ I will kiss you again. അവൻ്റെ വാക്കുകൾ കേട്ട ഷാലു വേഗം പുറത്തേക്ക് ഓടിപ്പോയി. അടുക്കളപ്പുറത്ത് നിന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു ഷാലു. എന്താ മോളെ, എന്താ വൈകിയത്? മഹ അവളോട് ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, പെട്ടെന്ന് റൂം കണ്ട് പിടിക്കാൻ പറ്റിയില്ല, ഷാലു മറുപടി നൽകി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നിടയിലാണ് ലക്ഷ്മി അമ്മ എല്ലാവരെയും സാക്ഷി നിർത്തി സംസാരിച്ചു തുടങ്ങിയത്. നമ്മുടെ ഹർഷ ഉടനെ വിവാഹിതനാവാൻ പോവുകയാണ്. ഹർഷയുടെയും അവൻ്റെ അച്ഛൻ്റെയും ഇഷ്ടപ്രകാരമാണ് റെക്ടോ എം ഡിയുടെ മകളായി ഈ വിവാഹം നടത്തുന്നത്. ദാദിയുടെ പ്രസ്താവന കേട്ട മഹ ഞെട്ടലോടെ അവനെ നോക്കി. ഹർഷയും അവളെ നോക്കി. അവളുടെ കണ്ണിൽ കണ്ട വികാരം എന്താണെന്ന് അവൻ കണ്ടെത്താൻ ശ്രമിച്ചു. കൺഗ്രാറ്റുലേഷൻസ് ഹർഷ, ദേവ ഒരുപാട് സന്തോഷത്തോടെ അവനെ നോക്കി പറഞ്ഞു. Thank you, Harsha ഗൗരവത്തിൽ മറുപടി നൽകി. ഒരാഴ്ച കൊണ്ട് ഇവിടെ വിവാഹ നിശ്ചയമുണ്ടാവും. എന്താണ് എല്ലാവരുടെയും അഭിപ്രായം? ദാദി ചോദിച്ചു. പൃഥ്വിയേട്ടൻ്റെ തീരുമാനം ഞങ്ങൾക്ക് സന്തോഷമാണ്, ഇന്ദ്രൻ സന്തോഷത്തിൽ പറഞ്ഞു. ഈ സമയം മുഴുവൻ ധ്രുവ് മഹയുടെ പുറകിൽ നിൽക്കുന്ന ഷാലുവിനെ നോക്കി പേടിപ്പിച്ചു. ഷാലു ഒന്നും കൂടി പിറകിൽ പോയി നിന്നു. മഹയുടെ മുൻപ് നടന്ന എല്ലാം സ്വപ്നമാകണേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. എന്തിനു വേണ്ടി തൻ്റെ ഹൃദയം തുടിക്കുന്ന പോലെ, ഒരു ഭാരം ഉള്ളിൽ വന്നതുപോലെ. കൈ നോക്കി സ്ത്രീ പറയുന്നത് കേട്ടപ്പോൾ താൻ പ്രതീക്ഷിച്ചു പോയി തൻ്റെ രാവണൻ ഹർഷയാണെന്ന്. താൻ തൻ്റെ യോഗ്യത മറന്നിരിക്കുന്നു. അയാളെപ്പോലെ ഒരു നീചനോട് എന്തിനാണ് എനിക്ക് സോഫ്റ്റ് കോർണർ? മഹാ മനസ്സിൽ സ്വയം ആലോചിച്ചു. ഗാർഡൻ ഏരിയ. ഷാലുവും കുഞ്ഞു ചെറുക്കനും മഹാലക്ഷ്മി എല്ലാം ചേർന്ന് അതിലൂടെ നടക്കുകയാണ്. ഹേയ് മഹാ, തൻ്റെ ഈ കുഞ്ഞു ചെറുക്കനെ ഞാനൊന്ന് എടുത്തോട്ടെ? ദേവ അവരുടെ പുറകെ വന്ന് ചോദിച്ചു. ഷാലു അവനെ നോക്കി പുഞ്ചിരിച്ചു. അവനും അവൾക്ക് പുഞ്ചിരി നൽകി. അതിനെന്താ, എൻ്റെ മോൻ പാവാ, വേഗം എല്ലാവരോടും ഇണങ്ങും, മഹാ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു. ഹും, നിന്നെ പോലെ, ദേവ കണ്ണിറുക്കി പറഞ്ഞു. ഷാലു അന്തം വിട്ട് നോക്കി നിന്നു. ഗാർഡനിൽ തന്നെ ഫോൺ വിളിച്ച് ഇവന്റ് മാനേജ്മെന്റ് വിളിച്ച് സെറ്റാക്കുകയാണ് ഹർഷ. കൂടെ ധ്രുവുമുണ്ട്. ശരിക്കും ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെ ഇല്ലേ അവർ മൂന്നുപേരെയും ഒരു ഫ്രെയിമിൽ കാണുമ്പോൾ, ധ്രുവ് പറഞ്ഞു. ഹർഷ രംഗം ദേഷ്യത്തോടെ നോക്കി നിന്നു. ശരിക്കും അവൻ്റെ ബേബിയാണെന്ന് തോന്നും. ധ്രുവ് പറഞ്ഞു തീരെ മുൻപ് അവൻ ധ്രുവിൻ്റെ കോളർ പിടിച്ചു. നോ ഹർഷ, എന്നെ പിടിച്ചു വലിച്ച് കാര്യമില്ല. നിന്റെ ഉള്ളിൽ അവളുണ്ട്, I know it. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് അവളെ പോലുള്ള ഒരാളെ ഒരിക്കലും നമ്മുടെ ഫാമിലി സ്റ്റാറ്റസ് ചേർന്ന് നിർത്താൻ പറ്റുന്നതല്ല. അതുകൊണ്ട് നീ ആഗ്രഹിച്ചാലും പൃഥ്വിയെങ്കിൽ സമ്മതിക്കില്ല. പിന്നെ നിനക്കുള്ളത് ലസ്റ്റ് ആണെങ്കിൽ ജസ്റ്റ് ആസ്ക് ഹർ. അവൾക്ക് സമ്മതമുണ്ടെങ്കിൽ you can have her. Dhruv തുറന്നു പറയുന്നത് കേട്ട് ഹർഷ ശരിക്കും മനസ്സിലോർത്തു. തനിക്ക് എന്താണെന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥ. അവൻ്റെ മേലിൽ നിന്ന് കൈയെടുത്തു. എനിക്കൊന്നുമില്ല, അവളോടെന്നല്ല ഒരു പെണ്ണിനോടും. I don't want lust, I don't want woman. എൻ്റെ ബിസിനസ് ഉയർത്താൻ വേണ്ടി മാത്രമാണ് എനിക്ക് മാരേജ്, കോടികൾ ലാഭത്തിന് വേണ്ടി. അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും പോയി. ധ്രുവ് ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. പെണ്ണിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് വേണ്ട എന്ന് നീ ഒരിക്കലും പറയില്ല ഹർഷ, അവൻ മനസ്സിൽ പറഞ്ഞു.
തൻ്റെ മുന്നിൽ കരഞ്ഞു നിന്ന ശാലിനിയുടെ മുഖം മനസ്സിൽ വന്നപ്പോൾ അവനെന്തോ അസ്വസ്ഥത തോന്നി. സമ്മതം പോലും താൻ ചോദിക്കാൻ നിൽക്കാതെയാണ് അവളെ ഉമ്മ വെച്ചത്. ചെയ്തത് തെറ്റാണ്, പക്ഷേ അവളെ കണ്ടാൽ ചെയ്യാനും തോന്നും. ഒരു ടെഡ്ഡി ബെയർ പോലെ ചബ്ബി ഗേൾ. അവനറിയാതെ അവൻ്റെ ചുണ്ട് നനച്ച് അവളെ ഓർത്തു. പക്ഷേ ടെഡ്ഡി ബെയർ എന്നെ തല്ലി, അതിനൊരു ശിക്ഷയുണ്ട്. I will not leave you teddy. നീ തന്നെ എൻ്റെ പുറകെ വരും, നിന്നെ തൊടാൻ എന്നോട് അപേക്ഷിക്കും, ധ്രുവ് മനസ്സിൽ പറഞ്ഞു. പാലസിൽ ഒരു വലിയ നാല് ആഡംബര കാറുകൾ വന്നിരുന്നു. മിസ്റ്റർ റെക്ടോ ഗ്രൂപ്പിൻ്റെ ആണതെന്ന് ആ നമ്പർ പ്ലേറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ത്രിപിൾ സിക്സ് അതായിരുന്നു അവരുടെ കാറുകളുടെ നമ്പർ. അതിൽ നിന്നും മിസ്റ്റർ ധർമ്മേന്ദ്ര ഇറങ്ങി. കൂടെ അവരുടെ ബോഡി ഗാർഡ് കൂടി ഉണ്ടായിരുന്നു. ലോങ് ഹീൽ ധരിച്ച് തൻ്റെ ചുരുണ്ട മുടി മെസ്സിയായി തന്നെ ഇട്ടുകൊണ്ട് സ്ലീവ്ലെസ് ബ്ലൗസ് സാരി ധരിച്ചുകൊണ്ട് ഹാസിനി ഇറങ്ങി. She was really a hot bomb. അവരെ സ്വാഗതം ചെയ്യാനായി രാജ്പുത് കുടുംബം മുന്നിലേക്ക് ഇറങ്ങി. അവളുടെ നെറ്റിയിൽ ഒരു കുറിയിട്ട് കൊടുത്തു ലക്ഷ്മി. അവൾ അവരെ നോക്കി കൗശലത്തോടെ ഒരു പുഞ്ചിരി നൽകി. അവളുടെ കണ്ണുകൾ ഹർഷയിലായിരുന്നു. ഹർഷ അവളെ ഉറ്റുനോക്കി. അകത്തേക്ക് വരൂ ധർമ്മേന്ദ്ര. പൃഥ്വി അവരെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. ഫാമിലി ഹാളിൽ എല്ലാവരും കൂട്ടം കൂടിയിരുന്നു. സെർവൻസ് എല്ലാവരും നവവധുവിനെ ആവേശത്തോടെ നോക്കി. മഹായി നോക്കി. അവളുടെ സൗന്ദര്യത്തിൽ താൻ ഒന്നുമല്ല എന്ന് അവൾക്ക് തോന്നി. തലേ ദിവസത്തെ സംഭവം പെട്ടെന്ന് അവളുടെ മനസ്സിൽ പതിഞ്ഞു. ദേവസാർ കുഞ്ഞിനെ തന്നു പോയ ശേഷം തന്നോട് ശാലിനി ചോദിച്ചു, ചേച്ചി, ഇതിലൊരാൾ ചേച്ചിയെ പ്രണയിക്കുന്നുണ്ടല്ലേ? ചേച്ചി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇതായിരിക്കും ദേവൻ, അതായിരിക്കും രാവണൻ. അവിടെ ഇരുന്ന് ചേച്ചിയെ എന്തൊരു നോട്ടമായിരുന്നു. പക്ഷേ രാവണന്റെ കൂടെ ഒരു ഹനുമാൻ കൂടിയുണ്ട്. അവനെ എനിക്കത്ര ബോധിച്ചില്ല. ധ്രുവിനെ ഓർത്തുകൊണ്ട് ശാലു പറഞ്ഞു, അറിയില്ല മോളെ, ഇവർ രണ്ടുപേരും എന്നോട് പെരുമാറുന്ന രീതി കേവലം ഒരു സ്റ്റാഫിനോടുള്ളത് പോലെയല്ല. അവർ പറഞ്ഞതുപോലെ സത്യമായാൽ ഈ രാവണൻ എന്നെ സ്വന്തമാക്കുമോ? മഹാ കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചിക്ക് ആരെയാ ഇഷ്ടം? ശാലു ചോദിച്ചു. അറിയാതെ മനസ്സിൽ താൻ ആദ്യമായി ഹർഷയിൽ നിന്ന് അനുഭവിച്ച ചുംബനം ഓർമ്മ വന്നു. നാണത്തോടെ മഹാ പറഞ്ഞു, രാവണൻ. ചേച്ചി ഒന്നും കൂടി ശാലു വിളിച്ചപ്പോഴാണ് സ്വബോധത്തിൽ മഹ വന്നത്. തന്നെ ഒരു നികൃഷ്ടജീവിയെ പോലെ കാണുന്നവൻ, തൻ്റെ അനാഥ കുഞ്ഞുങ്ങളെ പുച്ഛത്തോടെ കാണുന്നവൻ, ഇവനെ ഒരിക്കലും ചിന്തകളിൽ പോലും അങ്ങനെ കരുതാൻ പാടില്ല. മഹാ സ്വയം പറഞ്ഞു. മിണ്ടാതിരിക്ക് ശാലിനി, നമ്മുടെ അവസ്ഥയും ഇവരുടെ അവസ്ഥയും ഒന്ന് നീ ഓർത്തു നോക്ക്. എന്നിട്ട് നമുക്ക് കല്യാണം ആലോചിക്കാം. അടുത്ത ബസ് നോക്കി വീട്ടിൽ കയറി പോയിക്കോ നീ. അവളെ വൈകുന്നേരം ശകാരിച്ചു വിടുന്ന രംഗമാണ് മഹയുടെ മനസ്സിൽ വന്നത്. അപ്പോഴാണ് ജെന്നി അവളെ തട്ടി വിളിച്ചത്. മഹാ, അവർക്ക് പോയി കോഫി കൊടുക്ക്. ട്രേ അവൾക്ക് നേരെ നീട്ടിയാ പറഞ്ഞു. അവിടെ വിവാഹ നിശ്ചയം പറ്റിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാ ചായ കൊണ്ട് എല്ലാവർക്കും കൊടുത്തു. ദേവിൻ്റെ മുന്നിൽ നീട്ടിയപ്പോൾ അവൻ ചോദിച്ചു, ഇത് നമ്മുടെ പെണ്ണുകാണൽ ചടങ്ങാണ്. അവൻ്റെ കുസൃതി നിറഞ്ഞ ചോദ്യം കേട്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഹർഷ അവൻ്റെ ചോദ്യം അടുത്തിരുന്ന് കേട്ടിട്ടും ദേഷ്യം അടക്കി പിടിച്ചിരുന്നു. അവന് ചായ കൊടുക്കുമ്പോൾ അവൻ്റെ മുഖത്ത് പോലും മഹാ നോക്കിയില്ല.
ഹാസിനി അവളുടെ കയ്യിൽ നിന്ന് കപ്പെടുത്തു അവളെ ഒന്ന് നോക്കി. മഹാവേഗം അവിടെ നിന്നും ഓടിപ്പോയി. നാല് ദിവസം കൊണ്ട് ഒരു വിവാഹ നിശ്ചയം, കുടുംബം മാത്രം പങ്കെടുക്കുന്ന ഒരു ചെറിയ പരിപാടി. വിവാഹം രാജസ്ഥാനിൽ ആംബർ പാലസിൽ വെച്ച്. എല്ലാവരും ഈ തീരുമാനത്തോട് യോജിക്കുന്നുണ്ടോ? ദാദി ചോദിച്ചു. ഹർഷയ്ക്ക് ഉറക്കെ താല്പര്യമില്ല എന്ന് വിളിച്ചു പോകാൻ തോന്നി. പക്ഷേ പൃഥ്വി അദ്ദേഹത്തിന്റെ സന്തോഷത്തിന് മുന്നിൽ അവൻ മൂകത ഭാവിച്ചു. എല്ലാവരുടെയും സമ്മതം കിട്ടിയതോടുകൂടി അതൊരു വിവാഹ വീടാകുന്ന ഒരുക്കത്തിലായിരുന്നു. വെഡ്ഡിംഗ് പ്ലാനേഴ്സ് ആയിട്ടുള്ള ഡിസ്കഷനെല്ലാം സ്ത്രീകൾ ഏറ്റെടുത്തു. അന്നത്തെ ദിവസം തൊട്ട് അടുത്തുണ്ടായിട്ട് പോലും ഹർഷ ഹാസിനിയുടെ മുഖത്ത് പോലും നോക്കിയില്ല. അത് അവളുടെ ഉള്ളിൽ നീരസം നിറച്ചു. ഗാർഡൻ ഏരിയ സ്റ്റോൺ ബെഞ്ചിലിരുന്ന് ആകാശം നോക്കിയിരിക്കുകയാണ് ഹർഷ. ഹാസി അവന്റെ അടുത്തേക്ക് വന്നു. May join you Mister Harsha? ചെറിയ വശ്യമായ പുഞ്ചിരി നൽകി ഹാസിനി ചോദിച്ചു. കം. ഗൗരവത്തിൽ തന്നെ ഹർഷ മറുപടി നൽകി. ഈ വിവാഹം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ Harsha. Do you know that? അവളുടെ ചോദ്യം കേട്ട് അവൻ പുരികം ചുളിഞ്ഞു. ലണ്ടൻ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി താൻ എം ബി എ ചെയ്യുമ്പോൾ ഞാൻ ജൂനിയർ ആയിരുന്നു. എല്ലാ പെൺകുട്ടികളെ പോലെ I was madly in love with you. ഒരു വാശിയായിരുന്നു എനിക്ക് തന്നെ എന്റെ സ്വന്തമാക്കാൻ. And I won. കൗശലം നിറച്ച അവളുടെ സംസാരം അവന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നീ അതിന് എന്നെ സ്വന്തമാക്കിയിട്ടില്ല Miss Hasini. We are not married yet. പിന്നെ ഈ വിവാഹം എന്റെ അച്ഛന് വേണ്ടിയാണ്, പിന്നെ രാജ്പുത് ഗ്രൂപ്പിന്റെ ഭാവിക്ക് വേണ്ടി. Both Recto and Rajput will be benefited from this wedding. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ബിസിനസ് ബെനിഫിറ്റ് ഉണ്ട്, അതുമാത്രമല്ല ഒരു കോമ്പറ്റീഷൻ പോലും വെക്കാതെ ആദ്യം തന്നെ ദേവ് സിംഗാനി അയച്ച പ്രസൻറ്റേഷൻ ബെറ്ററായിട്ട് പോലും രാജ്പുത് ഗ്രൂപ്പായിട്ട് നൂറ് കോടി പ്രൊജക്ട് സൈൻ ചെയ്തത് ഹർഷയുടെ പ്രസൻറ്റേഷൻ കണ്ടതുകൊണ്ടല്ല. It was because I was mad in love with you. അവളുടെ തുറന്നു പറച്ചിലിൽ അവൻ ഞെട്ടിപ്പോയി. വാട്ട്? അപ്പോ ഈ വിവാഹത്തിന് വേണ്ടി എന്നെ വിലക്ക് വാങ്ങിയതാണോ നീ? അവന്റെ കണ്ണുകൾ ചുവന്നു. ദേഷ്യം കൊണ്ട് മുഖം വലിഞ്ഞു മുറുകി. ആണോ എന്ന് ചോദിച്ചാൽ അതെ. എനിക്ക് വേണ്ടി ആകാശത്തിലെ അമ്പിളിമാവനെ വരെ കൊണ്ടുവന്ന് തരും എന്റെ ഡാഡി. ഇപ്പോൾ എനിക്ക് വേണ്ടത് നിന്നെയാണ്. അവന്റെ കഴുത്തിൽ കൈയിട്ടുകൊണ്ട് അവളുടെ തുടുത്ത ചുണ്ടുകൾ അവനെ ചുംബിക്കാൻ പോയതും ഹർഷ അവളുടെ മുഖമടച്ച് ഒന്ന് കൊടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദേഷ്യം ഉച്ചഭാവത്തിലെത്തി. How dare you? പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു അവൾ. നിനക്ക് ചീപ്പ് ഡ്രാമ ചെയ്ത് സ്വന്തമാക്കാൻ ഞാൻ എന്താ നിന്റെ കളിപ്പാട്ടമാണോ? I am Harshvardhan Rajput. നിനക്ക് ഒരിക്കലും എന്നെ സ്വന്തമാക്കാൻ പറ്റില്ല. അവന്റെ ഉറച്ച വാക്കുകൾ കേട്ട് ഹാസിനി ചിരിച്ചു. So funny Harsha. Hundred crore project ലോസാക്കി നീ വിവാഹം വേണ്ട എന്ന് വെക്കുമോ? ഞാനറിഞ്ഞ ബിസിനസ് ടൈക്കൂൺ ഹർഷ അങ്ങനെയല്ല. നിന്റെ മേൽ ഒരു അവകാശം ഉണ്ടെങ്കിൽ അത് ഞാനായിരിക്കും ഹർഷ. അവിടെ വേറെ ആരെങ്കിലും വന്നാൽ കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല. ഇന്നും ഇന്നലെ തുടങ്ങിയതില്ല എനിക്ക് നിന്നോടുള്ള ഇഷ്ടം. I was in love with you for seven years. Hasini അലറി വിളിച്ചു പറയുകയായിരുന്നു. ഹർഷ അവളെ തന്നെ നോക്കിയിരുന്നു. ഒരിക്കലും ഇവളെ വിവാഹം കഴിക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതേസമയം മഹാ അവളുടെ അടുത്ത് വിവാഹ വാഗ്ദാനം നൽകി ദേവ പോകുമോ എന്ന ഭയം. തന്റെ നൂറ് കോടി പ്രൊജക്ട്. ഹർഷ ദേഷ്യം കൊണ്ട് അവിടെ നിന്ന് പോയി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ധ്രുവ് മനസ്സിൽ പറഞ്ഞു, you are going to lose Hasi, your beauty with no brains. Harsha ഒരിക്കലും നിന്നെ സ്വീകരിക്കില്ല. Wait and watch. അവൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി.